Kasaragod ജില്ലയിലെ കുമ്പള ആരിക്കാടിയിലെ ടോൾ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിരുന്നു. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ കുമ്പള ആരിക്കാടിയിൽ നിർമ്മിച്ചിരുന്ന, അവിടെ പ്രവർത്തനം ആരംഭിച്ചിരുന്ന ടോൾ പ്ലാസ താൽക്കാലികമായി നിർത്താൻ കേന്ദ്ര ഉപരിഗതാഗത മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നു. അവിടെ ഒരു കിലോമീറ്ററുകൾക്കുള്ളിൽ ഒരു 25 കിലോമീറ്റർ ദൂരമാണ് നേരത്തെ ഉണ്ടായിരുന്ന മംഗളൂരിന് തൊട്ടടുത്തുള്ള തലപ്പാടി ടോൾ പ്ലാസയും ഈ ആരിക്കാടിയിലെ ടോൾ പ്ലാസയും തമ്മിലുള്ള വ്യത്യാസം. ഈ വ്യത്യാസം കേന്ദ്ര മാർഗനിർദ്ദേശപ്രകാരം 60 കിലോമീറ്ററിനുള്ളിൽ 2 ടോൾ പ്ലാസകൾ പാടില്ല എന്നുള്ള നിയമത്തിന് വിരുദ്ധമാണ്. ഇതിനെതിരെയാണ് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായത്. ആ പ്രതിഷേധങ്ങളെ തുടർന്നാണ് ഇപ്പോൾ ഈ തീരുമാനം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിയമ പോരാട്ടങ്ങൾ കേരള ഹൈക്കോടതിയിൽ നടന്നിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ വിജയത്തിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ്, ഞങ്ങളാണ് ഇത് നിർത്തലാക്കിയത് എന്നുള്ള രീതിയിലുള്ള അവകാശവാദങ്ങൾ പലയിടത്തു നിന്നായി വരുന്നുണ്ട്. ഈ ഒരു വിഷയത്തെ പറ്റിയാണ് ഇന്ന് പറയാനുള്ളത്. കാരണം കേന്ദ്ര ഉപരിഗതാഗത മന്ത്രാലയം ഇപ്പോൾ ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് ഇതിൽ നടന്നിട്ടുള്ള കാര്യം. എന്തുകൊണ്ട് ഇവിടെ ഒരു ടോൾ പ്ലാസ ഇത്തരത്തിൽ തുടങ്ങി? 20 കിലോമീറ്ററിനുള്ളിൽ 2 ടോൾ പ്ലാസകൾ. പക്ഷേ ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ പല സ്ഥലത്തും ഇന്ത്യയിൽ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഇത്തരം ടോൾ പ്ലാസകൾക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്. ആ അനുമതികൾ ഇവിടെയും കൊടുത്തിരിക്കുകയായിരുന്നു. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരിടത്തുമില്ലാത്ത ഒരു സാഹചര്യമാണ് കുമ്പള ആരിക്കാടിയിലുണ്ടായ ഈ ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. അപ്പോൾ ഈ വിഷയം ഞാൻ മനസ്സിലാക്കിയത്തോളം അവിടെ ഒരു ടോൾ പ്ലാസ വരുന്നുണ്ടെന്നും ആ ടോൾ പ്ലാസ അനധികൃതമാണെന്നും നിയമവിരുദ്ധമാണെന്നും ആദ്യമായിട്ട് അതിനെപ്പറ്റി ജനങ്ങളോട് പറയുകയും പത്രസമ്മേളനം നടത്തി ജനങ്ങളെ അറിയിക്കുകയും ചെയ്തത് SDPIയുടെ പ്രവർത്തകരാണ്, അവിടുത്തെ പ്രാദേശിക SDPI നേതൃത്വമാണ്. അങ്ങനെയാണ് അവിടെ ടോളിനെതിരെ ഉണ്ടാവുന്ന പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നത്. പിന്നീട് അവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി നിലവിൽ വരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കി സമരപരിപാടികൾ ആരംഭിക്കുന്നു. ഇതാണ് ഇതിൻ്റെ തുടക്കം എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ നടന്നിട്ടുള്ള കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞ ദിവസം BJP ഒരു ആഹ്ലാദ പ്രകടനം, അഭിവാദ്യ പ്രകടനം നടത്തി. BJPയുടെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റായ ML Ashwini തന്നെയാണ് ഇതിന് നേതൃത്വം നൽകിയത്. അവർ പറയുന്നത് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഇത്തരം ഒരു തീരുമാനം എടുപ്പിച്ചത് BJPയുടെ സംസ്ഥാന നേതൃത്വമായ രാജീവ് ചന്ദ്രശേഖരും അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന നേതൃത്വവും സമ്മർദ്ദം ചെലുത്തിയിട്ടാണ്, കാസർഗോഡിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് BJP ഇക്കാര്യം ചെയ്തിട്ടുള്ളത് എന്നാണ് ML Ashwini പറയുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതാണ് ഈ ടോൾ പ്ലാസക്കെതിരായ പ്രതിഷേധങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആരംഭിക്കുന്നുണ്ട്. ആ പ്രതിഷേധങ്ങൾ ആരംഭിച്ചപ്പോൾ അതൊരു ജനകീയ വിഷയമായിട്ട് മാറി ജനങ്ങൾക്കിടയിൽ വളരെ വലിയ ചർച്ചയുണ്ടായി. ആ ചർച്ചയുണ്ടായപ്പോൾ ഈ പ്രതിഷേധങ്ങളിൽ നിന്നും BJP മാറി നിൽക്കുന്നു എന്നുള്ള ഒരു വിമർശനമുണ്ടായി. ഒരു ജനകീയ പ്രതിഷേധം നാട്ടിൽ ഉണ്ടാവുന്നു, ജനങ്ങളൊക്കെ ഇതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, ജനങ്ങൾ ഇതിൽ ഇടപെടുന്നു. അപ്പോൾ BJP ആ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നില്ല. അങ്ങനെ BJP ആ ഒരു സമയത്ത് തന്നെ ML Ashwini വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞത്, ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്നും ഒരു ഉറപ്പ് കിട്ടിയിരിക്കുന്നു, അഥവാ കുറച്ച് ദിവസത്തിനുള്ളിൽ കേന്ദ്രത്തിന്റെ ഈ ഒരു തീരുമാനം വരുമെന്നുള്ള ഒരു കാര്യമാണ് അവർ പറഞ്ഞത്. ഇതാണ് ഇതിന്റെ ഒരു വശം എന്നുള്ളത്. എന്നാൽ ഈ ടോൾ പ്ലാസ ഇവിടെ ആരാണ് സ്ഥാപിക്കുന്നത്? അത് കേന്ദ്രവുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ഇത് അനധികൃതമാണെന്ന് കേന്ദ്രത്തിൽ നിന്ന് സ്ഥാപിക്കുന്ന സമയത്ത് അവർക്ക് അറിഞ്ഞുകൂടെ? ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് അവർക്ക് അറിഞ്ഞുകൂടെ? അത് അവർ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ്. പക്ഷെ പിന്നീട് ആ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകേണ്ടി വന്നതാണ്. മറ്റൊന്ന്, അവിടെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ കണ്ടുകൊണ്ട് ഈ AKM അഷ്റഫാണ് ഇതിന് നേതൃത്വം നൽകിയതെന്നും ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ UDFന്റെ പ്രബലനായ ഈ ഒരു മണ്ഡലത്തിലെ പ്രതിനിധിയായ AKM അഷ്റഫിന്റെ ഈ ഒരു സമരവും അതിൻ്റെ നേതൃത്വ പാഠവും അദ്ദേഹത്തിന്റെ ഇടപെടലുമാണ് എന്നുള്ളതാണ് ഈ മുസ്ലിം ലീഗിന്റെ പ്രചരണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ടോൾ നിർത്തലാക്കിയത് എന്ന്. മറ്റൊരു ഭാഗത്തുള്ളത് CPM ആണ്. CPM പറയുന്നത് ജനകീയ പ്രതിഷേധത്തിനോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഈ കാര്യത്തിൽ കേന്ദ്രവുമായിട്ട് സംസാരിക്കുകയും കേന്ദ്രത്തിന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കത്ത് നൽകുകയും നടപടിക്രമങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നതാണ്. ഇത് നിയമസഭയിൽ ഈ വിഷയം AKM Ashraf ഉന്നയിച്ചപ്പോൾ അതിന് മറുപടിയായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞ മറുപടിയിൽ ആ കാര്യമുണ്ട്. അതായത് കേരള സർക്കാരും ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഇതൊക്കെയാണ് ഇതിൻ്റെ ഓരോ ഘടകങ്ങൾ എന്നുള്ളത്. ഇനി നിയമവശങ്ങളിലേക്ക് ചെന്നാൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? നിയമപ്രക്രിയയിൽ സംഭവിച്ചിട്ടുള്ളത് കേരള ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലുമായി ഈ കാര്യങ്ങൾ, ഈ വിഷയം ഉന്നയിച്ചുകൊണ്ടുള്ള ഹർജികൾ നിലനിൽക്കുന്നുണ്ട്. ഇത് വിവിധങ്ങളായ കക്ഷികളും വ്യക്തികളും നൽകിയതുണ്ട്. ഈ ജനകീയ സമരസമിതി നൽകിയ ഹർജിയുണ്ട്, SDPI നൽകിയ ഹർജിയുണ്ട്, അതുകൂടാതെ തന്നെ മറ്റു വ്യക്തികളും ആളുകളുമൊക്കെ നൽകിയ ഹർജികൾ കേരള ഹൈക്കോടതിയുടെ മുമ്പിലുണ്ട്. അതിൻ്റെ ഹർജിയുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ കേരള ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ കേസുകൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതിനിടയിൽ തന്നെ ഈ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജനങ്ങളുടെ പൊതു ആവശ്യമായിരുന്നു ഇതൊരു അനധികൃതമായ, നിയമവിരുദ്ധമായ, ജനങ്ങൾക്ക് ബാധ്യതയുണ്ടാക്കുന്ന, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ജനങ്ങൾക്ക് കയ്യിൽ നിന്ന് പൈസ പിഴിയുന്ന ഒരു ഏർപ്പാടാണ്. ആ ഏർപ്പാട് കാസർഗോഡ് ജില്ലയിലെ ജനങ്ങൾക്ക് മാത്രം നൽകിക്കൊണ്ട് അവരെ ദുരിതത്തിലാക്കുന്ന ഈ കാര്യത്തിനെതിരെ ജനതയൊന്നാകെ എതിരായിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിൽ പാർട്ടി ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ജനവിഭാഗങ്ങളും ഈ ടോൾ പ്ലാസക്ക് എതിരായിരുന്നു. ഇൻക്ലൂഡ് BJP അടക്കം. BJPയും എന്താണ് ആദ്യകാലത്തിൽ പറഞ്ഞത്? ഇത് പിൻവലിക്കാനുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ഇതിന്റെ ആകെ വിശകലനം. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കുക, ഇതിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് ആർക്കാണ് എന്നാണ്. നിയമ പോരാട്ടങ്ങൾക്കാണോ ഇതിന്റെ വിജയം എന്നുള്ളതാണ്. CPMന്റെ പ്രാദേശിക നേതാവ് ഈ ഒരു അതിനുശേഷം നടത്തിയ ഒരു പ്രസംഗത്തിൽ പറയുന്നത്, ജനകീയ സമരത്തിനോടൊപ്പം തന്നെ കോടതികളിൽ നടക്കുന്ന നിയമവ്യവഹാരങ്ങളിൽ, നിയമ പ്രക്രിയകളിൽ പരാജയപ്പെടുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ പിൻവലിച്ചത് എന്നതാണ്. അതായത് ഈ ടോൾ പ്ലാസയുടെ പ്രവർത്തനം നിർത്തിവെച്ചത് എന്നതാണ്. അപ്പോൾ ഇവിടെ നിയമവശമാണോ വിജയിച്ചത്, അല്ലെങ്കിൽ സമര പോരാട്ടങ്ങളാണോ വിജയിച്ചത്, സമരം നൽകിയ AKM അഷ്റഫിന്റെ നേതൃത്വ പാടവമാണോ വിജയിച്ചത്? ഇങ്ങനെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച. ഏതായാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ആ പ്രശ്നങ്ങൾ ഒഴിവായി എന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഇതിൽ. ഓരോ വിഷയമുണ്ടായാലും അതിൽ ജനകീയ പ്രതിഷേധങ്ങളും നിയമ പോരാട്ടങ്ങളും സർക്കാർ തലത്തിലുള്ള ഇടപെടലുകളും ഒന്നിച്ചുണ്ടാകുമ്പോൾ മാത്രമാണ് ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക എന്നതാണ്. അഥവാ ജനങ്ങൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ സമരത്തിനും സമര പോരാട്ടങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇറങ്ങേണ്ടി വരും. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ തീരുമാനമുണ്ടാക്കണമെങ്കിൽ അത് സർക്കാർ തന്നെ നേരിട്ട് കേന്ദ്രവുമായി സംസാരിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ മഞ്ചേശ്വരം MLA ആയ AKM Ashraf, അദ്ദേഹം UDFന്റെ പ്രതിനിധിയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എല്ലാവിധ സാധ്യതകളും ഉറപ്പുമുള്ള വ്യക്തിത്വമാണ്. കഴിഞ്ഞ തവണ അദ്ദേഹം സ്ഥാനാർത്ഥിയായി ജയിക്കുകയായിരുന്നു. എന്നാൽ കാസർഗോഡ് ജില്ലയിലെ MP ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ സമരത്തെ തള്ളിപ്പറഞ്ഞ ആളാണ്. അതായത് UDFന്റെ കാസർഗോഡ് ജില്ലയിലെ പ്രതിനിധിയായ, കേന്ദ്രത്തിൽ പാർലമെന്റിലടക്കം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഈ സമരത്തെ തള്ളിപ്പറയുകയായിരുന്നു. ആദ്യം ഈ സമരത്തിന്റെ തുടക്ക സമയത്ത് വന്നുകൊണ്ട് അവിടെ അദ്ദേഹം ഒരു പ്രസംഗം നടത്തി, എൻ്റെ നെഞ്ചിലേക്ക് വെടിവെച്ച് മാത്രമേ ഇവിടെ ഒരു ടോൾ പ്ലാസ തുടങ്ങാൻ കഴിയുകയുള്ളൂ എന്ന്. പക്ഷേ സമരം അവരുടെ ടോൾ പ്ലാസ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം അവിടെയുണ്ടായ പ്രതിഷേധങ്ങളിലേക്ക് അദ്ദേഹത്തെ കാണാതായപ്പോൾ അദ്ദേഹം ചാനലുകാരോട് പറഞ്ഞത്, ഞാൻ ഈ വിഷയത്തിൽ കേന്ദ്ര ഉപരിമന്ത്രാലയവുമായിട്ട്, കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. കാസർഗോഡ് ജില്ലയിലെ ഈ ടോൾ പ്ലാസ ഒരു വർഷം മാത്രമേ ഉണ്ടാവൂ എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ആ പ്രാദേശികമായിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് സൗജന്യമായി ഈ സേവനം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഞങ്ങൾ അതിനെ മാറ്റാമെന്ന് അദ്ദേഹം ഉറപ്പു തന്നിരുന്നു. ഇങ്ങനെയൊക്കെ ഞാൻ ചർച്ചകൾ നടക്കുന്ന സമയത്താണ് ഈ സമരസമിതി ഉണ്ടാക്കി സമരങ്ങൾ നടത്തുന്നത്. അതിനിടയിൽ സമരസമിതിയുടെ ആളായ അഷ്റഫ് കർള ഹൈക്കോടതിയെ സമീപിച്ചതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ഇപ്പോൾ കോടതി നടപടികളിലാണ്. കോടതി ഉത്തരവിട്ടതിനെതിരെ ഒരു പ്രതിഷേധത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ഞാൻ ഇറങ്ങുന്നത് ശരിയല്ല, ഞാനൊരു ജനപ്രതിനിധിയാണ്, അതുകൊണ്ട് ഞാൻ ഇറങ്ങില്ല എന്നുള്ള ഒരു കാര്യമായിരുന്നു. ഈ മുഴുവൻ പ്രശ്നങ്ങൾക്കും ഇവിടെ കാരണം ഈ സമരസമിതിയും സമരം നയിക്കുന്ന ആളുകളുമാണെന്നാണ് UDFന്റെ കാസർഗോഡ് MP ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. അഥവാ മഞ്ചേശ്വരം MLA ആയ AKM Ashraf നയിക്കുന്ന സമരവും സമരസമിതിയും യഥാർത്ഥത്തിൽ അവർ നയിക്കുന്നുള്ളത് വ്യാജമായ കാര്യങ്ങളാണെന്നും ഞാൻ ഒരു പ്രശ്നം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോൾ അതിന് തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇവർ ഇടപെട്ടതുമെന്നാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ MP പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇതിൻ്റെ പല വശങ്ങളാണ്, പല രീതിയിലാണിത്. എന്നാൽ ഒരു ജനകീയ സമരത്തെ, ജനകീയ വിഷയത്തെ കോടതികളിലാണ് മറ്റുള്ള നൂലാമാലകൾ പറഞ്ഞുകൊണ്ട് പുറങ്കാലുകൊണ്ട് ചവിട്ടുകയാണ് യഥാർത്ഥത്തിൽ കാസർഗോഡിന്റെ MP ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ ചെയ്തത്. ജനങ്ങളോട് ഒരു ഉത്തരവാദിത്തമോ ജനങ്ങളോട് ഒരു കൂറോ ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയോ കാണിക്കാത്ത ഒരു MP ആയിട്ട് ആത്യന്തികമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ മാറുന്നു എന്നതാണ് ഈ ടോൾ പ്ലാസ സമരത്തിന്റെ ഈ ഒരു അവസാനത്തിന് ശേഷമുണ്ടായ ഈ ഒരു കാര്യം എന്നുള്ളത്. അഥവാ അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന ജനകീയ വിഷയങ്ങളെ, ജനങ്ങളുടെ നിത്യജീവിതത്തെ അടക്കം ബാധിക്കുന്ന ഒരു വിഷയത്തിൽ, ആ വിഷയത്തിൽ ജനങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്യേണ്ട ഒരു ജനപ്രതിനിധിയായ, പാർലമെന്റിലെ മെമ്പറായ, ഉത്തരവാദപ്പെട്ട പൊതുപ്രവർത്തകനായ രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടുകയും സമരം ചെയ്യുന്ന ആളുകളെ, ഈ ഒരു നിയമ പോരാട്ടം നടത്തുന്ന ആളുകളൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കാസർഗോഡ് ജനതയെ ഒന്നാകെയാണ് അപമാനിച്ചത്. ഇത് ഒരു യാഥാർത്ഥ്യമാണ്. സമരം ആര് കാരണമാണ് ജയിച്ചത്, ആരുടെ പ്രവർത്തനം മൂലമാണ് ജയിച്ചത് എന്ന് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവുമ്പോൾ കേരള സർക്കാർ ഇടപെട്ടെന്ന് പറയുന്നു, സമരസമിതിയാണെന്ന് പറയുന്നു, മഞ്ചേശ്വരം MLA ആണെന്ന് പറയുന്നു, മറ്റുള്ള ആളുകളാണെന്ന് പറയുന്നു, BJP ഞങ്ങളാണെന്ന് പറയുന്നു. എങ്ങനെ ആര് പറഞ്ഞാലും കാസർഗോഡ് ജില്ലയുടെ MP ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ജനങ്ങളെ വഞ്ചിക്കുകയും ജനവഞ്ചന കാണിക്കുകയും ചെയ്ത ഒരു സംഭവമായിട്ട് തന്നെയാണ് കുമ്പളയിലെ ടോൾ പ്ലാസ വിഷയത്തെ കാണേണ്ടത്. സമരങ്ങൾ ആണോ വിജയിച്ചത്, നിയമ പോരാട്ടങ്ങളാണോ വിജയിച്ചത്, മറ്റുള്ള കാര്യങ്ങളാണോ വിജയിച്ചത് എന്ന് നമ്മൾക്ക് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ഓരോരുത്തർ ഓരോരോ രീതിയിൽ അവകാശപ്പെടാം. അതൊക്കെ പ്രചരണത്തിനായി ഉപയോഗിക്കാം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ മഞ്ചേശ്വരത്ത് മത്സരിക്കാൻ സാധ്യതയുള്ള AKM അഷ്റഫിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആനുകൂല്യം, ഈ ഒരു വിഷയത്തിൽ സമരം ചെയ്തു എന്നതിന്റെ ആനുകൂല്യം പേറിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനും അതുമൂലം പരമാവധി ജനപിന്തുണ നേടാനും സാധിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യം, കാസർഗോഡിന്റെ MP ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ ചെയ്ത ഈ നെറികേടിനെതിരെ ജനങ്ങൾ ആരെയാണ് ചോദ്യം ചെയ്യേണ്ടത്, ആരോടാണ് ചോദിക്കേണ്ടത് എന്നതാണ്. BJP എന്നുള്ളത് കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിൽ ഒരു ഫാസിസ്റ്റ് സർക്കാരാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് വളരെ വലിയ വിമർശനമായിട്ട് രാജ്യത്ത് ഉയർത്താറ്. കാരണം അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഏതെങ്കിലും വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഒരിക്കൽ പോലും തങ്ങളുടെ അജണ്ടകളാക്കി മാറ്റാനോ അല്ലെങ്കിൽ അജണ്ടകളുമായിട്ട് ജനങ്ങളോട് സംവദിക്കാനോ അല്ലെങ്കിൽ ജനകീയ പ്രശ്നങ്ങളിൽ തങ്ങളൊരു നിലപാടെടുത്താൽ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കുന്നത് തീരുമാനമാണ് എന്നതുകൊണ്ട് തിരുത്താനുള്ള ഒരു ശ്രമങ്ങളും ഈ ഫാസിസ്റ്റ് സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ സ്വീകരിച്ചിട്ടില്ല. അത് എത്ര വലിയ സമരം നടന്നാലും എത്ര വലിയ വിഷയങ്ങളുണ്ടായാലും നിയമത്തിന്റെ പ്രശ്നങ്ങളിൽ അകപ്പെട്ടാലും അവർ അതിനൊന്നും കൂട്ടാക്കാറില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ മാത്രമാണ് അടുത്ത കാലത്തായിട്ട് അല്ലെങ്കിൽ കുറഞ്ഞ കാര്യങ്ങളിൽ മാത്രമാണ് ഇത്തരമൊരു കാര്യം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് എന്തുകൊണ്ടാണെന്ന് അവസാനമായിട്ട് ഇതിന്റെ ഉത്തരങ്ങളായിട്ട് വരേണ്ടതുള്ള കാര്യം. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ആർക്കാണോ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് എന്നുള്ള ചർച്ചകൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ മുഴുവൻ ജനങ്ങളുടെയും ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഒരു ജനങ്ങളുടെ പ്രശ്നം ഇവിടെ അവസാനിപ്പിച്ചു എന്നുള്ളതും ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവസാനിച്ച് കിട്ടി എന്നുള്ളതും ജനങ്ങൾക്ക് അധിക ബാധ്യതയാവുന്ന ഒരു കാര്യം ഇല്ലാതായി എന്നുള്ളതും കാസർഗോഡൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ കാര്യമാണ്.